Shri Sunny Joseph.
Sir, ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംബന്ധിച്ച് Kerala സമർപ്പിച്ചിട്ടുള്ള ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോഴും കേന്ദ്രം അംഗീകരിച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ആറിലെ ഉത്തരവിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ Kerala ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൊടുത്തിട്ടുള്ള നിർദ്ദേശത്തിൽ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ശരിയല്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ് ശരിക്കും വായിച്ചാൽ മനസ്സിലാക്കും.
Yes yes ചോദ്യത്തിലേക്ക് വരൂ.
The state wise area of Western Ghat eco sensitive area except for the state of Kerala.
ഉത്തരവ് വായിക്കണ്ട, ഉത്തരവ് വായിക്കണ്ട, ഇത് ചോദ്യോത്തരാണ് വക്കീലെ.
അതുകൊണ്ട് Kerala ത്തിൻ്റെ ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോഴും കേന്ദ്രം അംഗീകരിച്ചിട്ടുണ്ട് എന്ന വസ്തുത മനസ്സിലാക്കി അതിന് അന്തിമ തീരുമാനം ഉണ്ടാക്കാനുള്ള നടപടികൾ ഉചിതമായി, നിയമാനുസൃതമായി, വസ്തുനിഷ്ഠമായി സ്വീകരിക്കുമോ?
Yes minister.
Sir, ഒന്ന്, ഈ ചോദ്യം പരിസ്ഥിതി മന്ത്രാലയവുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷനെ നിയമിക്കുകയും ആ കമ്മീഷൻ്റെ നിയമനത്തെ തുടർന്ന് അവർ കണ്ടെത്തിയ നിഗമനങ്ങളെക്കുറിച്ചും നമ്മുടെ മലയോര മേഖലയിൽ വലിയ പ്രതിഷേധവും ശബ്ദവും ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ Kerala niyamasabha എം എൽ എമാരുടെ ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. ആ സംഘം പ്രത്യേക പ്രദേശങ്ങളിൽ ചെന്ന് മേഖലകളായി തിരിച്ച് അവിടെ സന്ദർശിച്ച് ജനങ്ങളുടെ അഭിപ്രായം ആരായുകയും നിഗമനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സമർപ്പിച്ചിട്ടില്ല എന്നല്ല, അത് ആ നിലയിൽ നിൽക്കുകയാണ്.
യെസ്.
പക്ഷേ അതിനിടയിൽ ഇ എഫ് എല്ലുമായും ഇ എസ് സെഡുമായും ഇ എസ് എസുമായും ബന്ധപ്പെട്ട് നിരവധി ഉത്തരവുകൾ ബഹുമാനപ്പെട്ട കോടതികളിൽ നിന്നുമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ നാം കണ്ട് പ്രശ്നങ്ങൾ നാം കണ്ടിട്ടുള്ളതാണ്. അതിലൊന്നാണ് ബഫർ സോണുമായി ബന്ധപ്പെട്ട പ്രശ്നം. ആ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും കൂടുതൽ ബഫർ സോണുമായി ബന്ധപ്പെട്ടല്ല, ഇ എഫ് ഇ എഫ് എല്ലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വീണ്ടും കുറേ വിശദീകരണങ്ങൾ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ കാര്യത്തിൽ പരിസ്ഥിതി മന്ത്രാലയം, Kerala ത്തിലെ പരിസ്ഥിതി മന്ത്രാലയം ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്.